ഇനി വീടിന്റെ പറമ്പിന്റെയൊക്കെ അതിര് തിരിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രൊഡക്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ഇവരാണ് നമ്മളെ ജസ്റ്റ് ഫെൻസിന്റെ പോളി എക്സ് മെഷ്. കമ്പിവേലി കെട്ടാൻ നൂറടിക്ക് ഇരുപതിനായിരം രൂപ ചെലവ് വരുന്ന സ്ഥലത്ത് വെറും പതിനായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് പോളി എക്സ് മെഷ് കൊണ്ട് പണി എളുപ്പത്തിൽ തീർക്കാൻ പറ്റും. വളരെ ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് അതിരൊക്കെ നമുക്ക് കെട്ടിയെടുക്കാൻ പറ്റും. ഇത്ര ജസ്റ്റ് ലൈറ്റ് വെയിറ്റ് പറഞ്ഞാൽ അത്രേ വെയിറ്റ് ഉള്ളൂ. ജസ്റ്റ് ഫെൻസിന്റെ പോളി എക്സ് മെഷ് മൂന്നടി, അതുപോലെ തന്നെ നാലടി, അഞ്ചടി, ആറടി സൈസിലാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ കളർ നോക്കുകയാണെങ്കിൽ ബ്ലാക്ക് ഉണ്ട്, ഗ്രേ ഉണ്ട്, അതുപോലെ ഗ്രീനിലൊക്കെ കിടിലം കളേഴ്സിൽ കിട്ടാൻ കേട്ടാ. യു വി പ്രൊട്ടക്ഷൻ ഒരു പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏത് കാലാവസ്ഥയിലും നമുക്ക് സിമ്പിളായി ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ തുരുമ്പിന്റെ കാര്യം പേടിക്കേ വേണ്ട. അതുകൂടാതെ നമുക്ക് ഇത് ഊരി മാറ്റി എവിടെയും ഫിറ്റ് ചെയ്യുന്ന ഒരു ഒരു പ്രൊഡക്റ്റ് കൂടിയാണ് നമ്മുടെ ജസ്റ്റ് ഫെൻസിന്റെ പോളി എക്സ് മെഷ്. ഇനി വീടായാലും പറമ്പായാലും കൃഷിസ്ഥലമായാലും എവിടെയാണെങ്കിലും അത്ര പ- പക്ക ക്വാളിറ്റിയിൽ ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് എവിടെ യൂസ് ചെയ്യാൻ പറ്റും. പന്ത്രണ്ട് വർഷമാണ് കമ്പനി ഇതിനൊരു ഗ്യാരണ്ടി കൊടുക്കുന്നത്. കൂടാതെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് ജസ്റ്റ് ഫെൻസിന്റെ പോളി എക്സ് മെഷ്. അതോടൊപ്പം തന്നെ ട്രിപ്പിൾ ട്വിസ്റ്റ് ആയിട്ടാണ് പ്രൊഡക്റ്റ് വരുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് ഗാർഡൻ ഫെൻസിങ്ങിനും ട്രീ ഗാർഡനിങ്ങിനും ഓർക്കിഡ് ഫാമിങ്ങും ആനിമൽ പ്രൊട്ടക്ഷനൊക്കെ വളരെ എളുപ്പത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന കേട്ടോ. സൗത്ത് ഇന്ത്യയിൽ നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് ഡീൽ ചെയ്യുന്നത് നമ്മുടെ ജസ്റ്റ് ഫെൻസ് മാത്രമാണ്. അതുകൂടാതെ ഇന്ത്യയിൽ എവിടെ നമുക്ക് ഡെലിവറി കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങളെ വീടാണെങ്കിലും പറമ്പാണെങ്കിലും കൃഷിസ്ഥലമാണെങ്കിലും എവിടെ വേണമെങ്കിലും ഈ ഒരു അടിപൊളി വാട്ടർ പ്രൂഫ് പ്രൊഡക്റ്റ് ഫിറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി താഴെ കൊടുത്തിരിക്കുന്ന ജസ്റ്റ് ഫെൻസിന്റെ കോൺടാക്ട് നമ്പർ ബന്ധപ്പെട്ടാൽ മതി. എവിടെ വേണമെങ്കിൽ അയച്ചു തരും. അപ്പൊ ഇപ്പൊ തന്നെ വിളിച്ചോട്ടാ.